ഇതുപോലെ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുമ്പോഴാണല്ലോ നമ്മൾ നവകേരള സദസ്സ് നടത്തി. അങ്ങ് മഞ്ചേശ്വരം മുതൽക്ക് പാറശാല വരെയും നവകേരള സദസ്സ് നടത്തിയിട്ട് സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളിൽ വളരെ പെട്ടെന്ന് എത്തി. ജനങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ള കാര്യങ്ങൾ അവരെ ബോധിപ്പിക്കാൻ കഴിയും. മന്ത്രിമാർ ഈ മെമ്മോറാണ്ടം കൈകൊണ്ട് തൊട്ടില്ല, ഉദ്യോഗസ്ഥന്മാർ വഴി ശേഖരിച്ചു. ഇവരെ സർക്കാരിൻ്റെ ആ നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളോട് പ്രസംഗിച്ചു. അത് കേട്ട് സഖാക്കൾ കൈയടിച്ചു. പിന്നെ DYFIക്കാരുടെ ജീവൻ രക്ഷാപ്രവർത്തനം അരങ്ങേറി. ആ സമയത്ത് അടിമാലിയിൽ മറിയക്കുട്ടി പിച്ചച്ചട്ടിയുമായിട്ട് ക്ഷേമ പെൻഷൻ വേണ്ടി തേടുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടി കഴിഞ്ഞു പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തി. 20-ൽ 19 സീറ്റിൽ നമ്മൾ വിജയകരമായിട്ട് തോറ്റു. പരാജയം തോൽവിയുടെ മുന്നോടിയാണ് എന്ന ആപ്തവാക്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ പോകുന്നത്. അത് കഴിയുമ്പോൾ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഈ സർക്കാരിന് വിജയ കിരീടം അണിയിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി നടത്തുന്നത്. സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തണമല്ലോ, ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെടാപ്പാട് പെടുന്നത്. നഗരങ്ങളിലും പട്ടണങ്ങളിലുമൊക്കെ വിജയൻ സഖാവിൻ്റെ വമ്പിച്ച കട്ടൗട്ടുകൾ സ്ഥാപിക്കും, ഹോർഡിങ്ങുകൾ വെക്കും. കാരണഭൂതൻ്റെയും മരുമോൻ്റെയും കൂടിയുള്ള കേരളം എങ്ങനെ പുരോഗമിച്ചു, വിജയഭരണത്തിൽ എങ്ങനെ സംസ്ഥാനം നമ്പർ 1 തുടരുന്നു. പിന്നെ ഏറ്റവും അധികം കാലം തുടർച്ചയായി മുഖ്യമന്ത്രിയായിരുന്ന നേട്ടം ഇദ്ദേഹം കൈവരിച്ചു കഴിഞ്ഞു. ഈ കെ കരുണാകരൻ്റെ റെക്കോർഡും മറികടന്നു. ഇനിയിപ്പോൾ ഇ കെ നായനാർ മാത്രമേ പുള്ളിയുടെ മുമ്പിലുള്ളൂ, ഏറ്റവും അധികം കാലം മുഖ്യമന്ത്രിയായിരുന്ന ആൾ എന്നുള്ള നിലയ്ക്ക്. മൂന്നാം പിണറായി സർക്കാർ യാഥാർത്ഥ്യമായാൽ ആ റെക്കോർഡും ഇദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ കുറിക്കപ്പെടും. അപ്പോൾ അങ്ങനെ ഫ്രം വിക്ടറി ടു വിക്ടറി എന്ന് പറഞ്ഞൊരു പഴയ ചൈനീസ് സിനിമയുണ്ട്. അതുപോലെ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിക്കുന്ന വിജയേട്ടൻ്റെ ഭരണം, ആ ഭരണത്തിൻ്റെ മേന്മ അത് ജനങ്ങളിലെത്തിക്കാൻ, ഗ്രാമഗ്രാമാന്തരങ്ങളിലെത്തിക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഖജനാവിൽ കാശില്ല, റേഷൻ കൊടുക്കാൻ കാശില്ല, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, KSRTCക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പെൻഷൻ കൊടുക്കാൻ കാശില്ല എന്ന് കരുതി ആരും വിഷമിക്കരുത്. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ് കാരണഭൂതൻ്റെ 9ാം വാർഷികം അഥവാ രണ്ടാം പിണറായി സർക്കാരിൻ്റെ 4ാം വാർഷികം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സത്യം ഉൾക്കൊണ്ടാൽ പിന്നെ മനപ്രയാസത്തിന് യാതൊരു അവകാശവുമില്ല. വീട്ടിക്ക് വീട്ടിക്ക് മാസപ്പടി വേണം എന്ന് പറയുമ്പോൾ ആ ക്ലിഫ് ഹൗസിലാണ് ആദ്യം മാസപ്പടി കിട്ടുന്നത്, പിന്നീട് ബാക്കി മന്ത്രിമാരുടെ ആയിട്ട് ഉദ്യോഗസ്ഥന്മാർ, അതും കഴിഞ്ഞിട്ട് വേണം സാധാരണക്കാരായ നമ്മൾ ഓരോരുത്തർക്കും കിട്ടാനായിട്ട്. അപ്പോൾ മാസ പെൻഷൻ കുറച്ച് ചിലർക്ക് വൈകാം, ശമ്പളം ചിലപ്പോൾ വൈകാം, പക്ഷേ മാസപ്പടി വൈകാൻ പാടില്ല. മാസപ്പടി സർക്കാർ നീണാൾ വാഴട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.